വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
തൃശൂരിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സുരേഷ് ഗോപിക്ക് വേണ്ടി നൽകിയത് കോടികൾ. ചോദ്യമുയരാൻ കാരണമുണ്ട്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ എടുക്കാൻ പോയ സുരേഷ് ഗോപി 8 നിലയിൽ പരാജയപ്പെട്ടിരുന്നു. സിനിമയിലെ സൂപ്പർ താരമായ തന്നെ തൃശൂരിലെ ജനങ്ങൾ കൈവെടിയില്ലെന്ന് സുരേഷ് ഗോപി അന്ന് കണക്ക് കൂട്ടിയിരിക്കാം. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് സുരേഷ് ഗോപി കൂപ്പുകുത്തിയത്. ബിജെപിയിൽ പോയതോടെ തന്റെ താരപരിവേഷത്തിനും മങ്ങലേറ്റു എന്ന 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയോടെ സുരേഷ് ഗോപിക്ക് മനസ്സിലായി കാണണം. അതിനാൽ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സുരേഷ് ഗോപി തയ്യാറായില്ല. തനിക്ക് ഷൂട്ടിംഗ് തിരക്കുണ്ടെന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചത്. പിന്നീട് സുരേഷ് ഗോപിക്ക് ന്യൂമോണിയ ബാധിക്കുകയും ചെയ്തു. ഒടുവിൽ കേന്ദ്ര നേതൃത്വം സമ്മർദ്ദം ചെലുത്തിയതിനു ശേഷമാണ് ന്യൂമോണിയക്ക് ചികിത്സയും കഴിഞ്ഞ് ഏറെ വൈകി സുരേഷ് ഗോപി തൃശൂരിലെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഇറങ്ങുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ ന്യൂമോണിയ ഒരു നാടകം മാത്രമായിരുന്നു എന്നും താല്പര്യമില്ലാതിരുന്നിട്ടും സുരേഷ് ഗോപി മത്സരിച്ചത് എന്ത് ഓഫറിന്റെ അടിസ്ഥാനത്തിലെന്നുമാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഈ ചോദ്യം ഉയർത്തിയിരിക്കുന്നത് തൃശൂരിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന പത്മജ വേണുഗോപാൽ തന്നെയാണ്. ഒരാളുടെ രോഗാവസ്ഥയെക്കുറിച്ച് പറയാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ പത്മജ വേണുഗോപാൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടും സുരേഷ് ഗോപി വന്നത് എന്ത് ഓഫറിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ലെന്നും പറയുന്നുണ്ട്. ന്യൂമോണിയ ബാധിച്ച് അവശനായ വ്യക്തി എങ്ങനെയാണ് ഇത്രയും പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്? ന്യൂമോണിയ വന്നെന്ന് പറയുന്നത് തന്നെ സത്യമാണോ എന്ന് എനിക്കറിയില്ല. അത്രയും താല്പര്യമില്ലാതിരുന്നിട്ടും സുരേഷ് ഗോപി വന്നത് എന്ത് ഓഫറിന്റെ പുറത്താണെന്നും അറിയില്ല. തൃശൂരിൽ വന്ന ദിവസം തന്നെ രഥത്തിൽ കയറി സുരേഷ് ഗോപി മൊത്തം കറങ്ങി. വയ്യാത്തൊരു വ്യക്തിക്ക് അതെങ്ങനെ സാധിക്കും എന്ന ചോദ്യമാണ് പത്മജ വേണുഗോപാൽ ഉയർത്തുന്നത്. മറ്റൊരു മണ്ഡലത്തിലും കാണാത്ത പണത്തിന്റെ ധാരാളിത്തമായിരുന്നു തൃശൂരിലെന്നും പണം കൊടുത്ത വോട്ടുകൾ BJP വാങ്ങിയിട്ടുണ്ടെന്നും ഗുരുതരമായ ആരോപണമാണ് പത്മജ വേണുഗോപാൽ ഉയർത്തിയിരിക്കുന്നത്. തൃശൂരിൽ BJP പണം ഒഴുക്കിയിട്ടുണ്ട്. വോട്ടർമാർക്ക് പണം കൊടുത്ത് വോട്ട് വാങ്ങിയെന്നും ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായ തെളിവില്ല. ചില മേഖലകൾ നോക്കുമ്പോൾ ഇത് വ്യക്തമാണ്. ചിലർ പണം നിരസിക്കും, എന്നാൽ ചെറിയൊരു വിഭാഗം പണം വാങ്ങും. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ പണം കൊടുത്ത് ആകർഷിപ്പിക്കുകയാണ് BJP ചെയ്തതെന്ന ഗുരുതര ആരോപണമാണ് പത്മജ വേണുഗോപാൽ ഉയർത്തിയത്. കൊടകര കള്ളപ്പണക്കേസുമായി ബന്ധപ്പെട്ട ആവശ്യമെങ്കിൽ നടൻ സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകുമെന്നും പത്മജ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് തൃശൂരിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന പത്മജ വേണുഗോപാൽ ഉയർത്തിയിരിക്കുന്നത്. ഇതാ സുരേഷ് ഗോപിയുടെ നിലയും അല്പം പരുങ്ങലിലാക്കാൻ സാധ്യതയുണ്ട്. കാരണം കൊടകര കുഴൽപ്പണം ഇടപാടുമായി സുരേഷ് ഗോപിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തേക്കുമെന്ന റിപ്പോർട്ടുകളും നേരത്തെ വന്നിരുന്നു. News desk, Public Kerala.